ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ എടുക്കുന്നത്. കുറച്ച് ബിസിയും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചിലപ്പോൾ ടൈം കിട്ടാറില്ല. അപ്പോൾ ആ സമയത്ത് ഇതുപോലുള്ളൊരു ഇഡ്ഡലിപ്പൊടി അല്ലെങ്കിൽ ദോശയ്ക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു പൊടിയാണ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അത് കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ സാമ്പാറൊക്കെ കൊടുത്തു വിടുമ്പോൾ ലീക്കാവാനൊക്കെ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് പൊടി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ, അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തേക്കുന്നത് കടലപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കപ്പ് അളവിൽ ഞാൻ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന്റെ പച്ച സ്മെല്ലൊക്കെ പോകുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം അതേ കപ്പ് അളവിൽ വന്നിട്ട് ഉഴുന്ന് പരിപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. അതും ഞാൻ ഇതേപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് പരിപ്പും നമുക്ക് റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി എടുക്കേണ്ടത് ഞാൻ അര കപ്പ് അളവിൽ വന്നിട്ട് പായസത്തിന് നമ്മൾ യൂസ് ചെയ്യുന്ന പരിപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. ആ പരിപ്പ് ഒന്ന് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വന്നിട്ട് കറുത്ത എള്ള്, വെളുത്ത എള്ളുണ്ടെങ്കിലും അതും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് കുറച്ച് എരി കുറവാണ്, because കുട്ടികൾക്ക് അധികം എരി ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊരു 20 ഇങ്ങനത്തെ മുളകാണെങ്കിൽ ഒരു 20 മുളകെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ എന്താ പറയുക കപ്പലണ്ടിയും കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് ചേർത്തിട്ട് ഞാൻ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും അതുപോലെ തന്നെ പായസപ്പരിപ്പും എള്ള്, മുളക്, കറിവേപ്പില, കപ്പലണ്ടി, എന്താ പറയുക, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ കൂടി വറുത്തെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വന്നിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വന്നിട്ട് പെരുങ്കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ വന്നിട്ട് ഉപ്പിൻ്റെ പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് അളവാണ് കേട്ടോ ഞാൻ എടുത്തത്. ഉപ്പിൻ്റെ അളവായാലും ഒക്കെ ഈ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. മുളക് മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചെയ്യേണ്ടത് ഇത് നമുക്ക് ഒരു മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മിക്സി ജാറിൽ വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ നല്ലപോലെ തുടച്ചതിന് ശേഷം നമ്മൾ പൊടിയാക്കി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ പൊടിക്കുമ്പോൾ വന്നിട്ട് ഒരുപാട് നൈസായിട്ട് പൊടിക്കാറില്ല. എനിക്ക് ചെറുതായിട്ട് കടിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഒരു തരിതരിപ്പോട് കൂടിയിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നൈസായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനതൊക്കെ പൊടിച്ച് സെറ്റായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വന്നിട്ട് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി സ്റ്റോർ ചെയ്ത് വെക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്ന വിധം മോസ്റ്റ്ലി എല്ലാവർക്കും അറിയാവുന്നതാണ്. കുറച്ച് പൊടിയെടുക്കാം, അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള എണ്ണ, എനിക്ക് വെളിച്ചെണ്ണ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടില്ല. സാധാരണ ഇത് തമിഴ്നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ നല്ലെണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അവർ കഴിക്കുക. പക്ഷേ ഞാനിവിടെ എനിക്ക് നല്ലെണ്ണ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇഡ്ഡലിയോ അല്ലെങ്കിൽ ദോശയോ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒരു 1-2 ടീസ്പൂൺ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് പൊടികളിട്ട് കൊടുക്കുക. അതിലേക്ക് വന്നിട്ട് കുറച്ച് എണ്ണയും കൂടിയിട്ട് ഒഴിച്ചിട്ട് ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലി കൂട്ടി കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇഡ്ഡലി ഇതുപോലെ താളിച്ചും എടുക്കാം കേട്ടോ. എന്താ പറയുക, ഇഡ്ഡലി ഒന്ന് 3-4 ഇതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മിനി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കുറച്ച് കടുകും ഉഴുന്ന് പരിപ്പൊക്കെ ഒന്നിട്ടിട്ട് ഒന്ന് താളിച്ചതിന് ശേഷം എന്താ പറയുക, നമ്മൾ ഈ പൊടിയും കൂടിയിട്ട് അതിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഉപ്പുമാവൊക്കെ ഒന്ന് കിളറിയെടുക്കുന്ന പോലെ കിളറിയെടുത്ത് കഴിഞ്ഞാൽ പൊടി ഇഡ്ഡലിയും കൂടിയിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഷോർട്സിൽ വേണമെങ്കിൽ അത് ഇട്ട് കാണിക്കാം കേട്ടോ എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും thanks. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you so much all. Bye, take care, God bless you all.